ഇവിടെ എത്തിയപ്പോൾ നമുക്കൊരു പണിയും കിട്ടി, ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയി. Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മൾ കുറേ കാലം കൊണ്ടേ പ്ലാൻ ചെയ്തിട്ട് നടക്കാത്തൊരു ട്രിപ്പാണിത്. ഇപ്പോഴാണിത് സാധ്യമാവുന്നത് നമുക്ക്. നമ്മൾ ഇന്ന് പോകുന്നത് ഗോവയിലേക്കാണ്. എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന, കോളേജ് ടൈം മുതലേ പ്ലാൻ ചെയ്ത് നടക്കാതിരിക്കുന്ന ഒരു ട്രിപ്പാണ് ഗോവൻ ട്രിപ്പ് എല്ലാവർക്കും. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴാണത് പോകാനായിട്ടുള്ളൊരു അവസരം കിട്ടുന്നത്. ആ ഒരു വ്ളോഗാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഗോവൻ ട്രിപ്പ് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ 2 ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഗോവയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്ലാതെ എവിടെ സ്റ്റേ ചെയ്യുമെന്നോ എങ്ങനെ അവിടുത്തെ കാര്യങ്ങളെന്നോ ഒരു കോണ്ടാക്റ്റ് ഞങ്ങൾക്ക് ഗോവയിലില്ല. ജസ്റ്റ് 2 ട്രെയിൻ ടിക്കറ്റിന്റെ ബലത്തിൽ ഗോവയ്ക്ക് പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ. നമുക്ക് 10:30-ക്കായിരുന്നു ട്രെയിൻ. കൃത്യം 10:30-ക്ക് തന്നെ നമ്മളിവിടെ എത്തി. ഇന്ത്യൻ റെയിൽവേ ചതിച്ചില്ല, 11 മണിക്ക് തന്നെ ട്രെയിൻ വന്നു. കൃത്യം അരമണിക്കൂർ ലേറ്റ്.
എന്താ? ആരാ? ആരാന്ന്? ആ, അതാണ് ആരാണ്? എന്താണ്? ഓടനെ ഞാനാക്കി തരാം വണ്ടിയിട്ട്.
കൊടറാ 10 റുപ്പീസ്.
10 രൂപ ഉണ്ടോ?
10 രൂപ ഇല്ല.
ഹായ് കാണിക്ക്. ഹായ്. പോയ പൈസ
ചില്ലറ ഉണ്ടോ കൊടുക്കേണ്ടി വരും. ഒരു മിനിറ്റ് പോയി.
തോന്നുന്നു നിങ്ങൾ കട്ട് ചെയ്തൂടെ?
ക്യാമറ കണ്ടപ്പം ബായ് ഹായ് കാണിച്ചെങ്കിലും ഗൂഗിൾ പേന്ന് പൈസ പോകാത്തപ്പോൾ ബായിയുടെ മുഖഭാവം മാറി തുടങ്ങി. ഇയാളൊരു അംബാനിയുടെ മോനോ?
അല്ല പിന്നെന്ത്.
ബാക്കിയൊക്കെ ദാനം ചെയ്യാ. 10 രൂപ ചില്ലറ ചോദിച്ച ബായിക്ക് 50 രൂപ എടുത്ത് വീശി. ബാക്കി പോലും മേടിക്കാത്ത അസ്ലാമി ഹീറോയിസം കാണിച്ചു അവിടെ. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ താണ്ടെ ആലപ്പുഴ സ്റ്റേഷനിലെത്തി. അത്യാവശ്യം ക്ലീനല്ലേ? അല്ലേ? ആ, അത്യാവശ്യം ക്ലീനാണ്. അത്യാവശ്യം നല്ല.
നല്ല ക്ലീൻ ബാത്റൂം, സത്യമായിട്ട് ക്ലീൻ ബാത്റൂം. നീ കയറി നോക്ക്.
യാത്രക്കിടയിൽ ഞങ്ങൾ പരിചയപ്പെട്ട രണ്ടമ്മമാരാണ് കേട്ടോ ഇവർ രണ്ടുപേരും. രണ്ടുപേരും ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്തിരുന്നവരാണ്. ഇപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം നാട് ചുറ്റാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് രണ്ടുപേരും. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളോട് സംസാരിച്ചതും പെരുമാറിയതും.
ഗുളികയാണോ?
ഗുളികയെല്ലാം ഉണ്ട്. അത് വിചാരിച്ച് വീട്ടിലിരിക്കാൻ പറ്റുമോ?
എവിടെ വരെ പോയി ട്രിവാൻഡ്രത്ത്?
ഞങ്ങള് തിരുവനന്തപുരം താജ് റിസോർട്ടില് നമ്മള് സർവീസിന് പോന്നേ, ഹെൽത്തിന്.
ഹെൽത്തി
റിട്ടയർ ആയതേ.
ഹെൽത്തി.
ഞങ്ങളൊരു ട്രിപ്പ് ഇങ്ങനെ പോയ.
നിങ്ങൾ രണ്ടും മാത്രമേ ഉള്ളോ? രണ്ടുപേരും.
ഞങ്ങള് രണ്ടും കൂടി ഇറങ്ങിയത്.
അത് കൊള്ളാലോ. ഇനിയിപ്പോ വീട്ടിലോട്ട് പോവാണോ അതോ വേറെ ട്രിപ്പിന് വല്ലതും പോവാ?
മക്കള് കേറ്റൂല പിന്നെ.
അങ്ങനെ എത്ര ദിവസമായി പോയിട്ട്?
നമ്മള് വെള്ളിയാഴ്ച പോയതാ.
വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച,
ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ.
3 ദിവസം അടിച്ചു പൊളിച്ച്.
നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ മോളവിടെ നിൽക്കും താജ് റിസോർട്ടിലാ.
ഓ അങ്ങനെ. അവിടെ എന്തോ കാണാനായിട്ട് ആക്ടിവിറ്റീസ് വല്ലതും ഉണ്ടോ താജിൽ?
താജ് നല്ല അടിപൊളിയല്ലേ?
നല്ല ആംബിയൻസ് കൊള്ളാം, അല്ല വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലല്ലോ അവിടെ.
വേറെ ആംബിയൻസ് തന്നെ.
ഫുഡും സ്റ്റേയും.
മോളവിടെ ഉള്ളോണ്ട് പോയതാ, അവളവിടെ ഉള്ളോണ്ട്. ഞാൻ സിസ്റ്റർ ഇപ്പൊ കഴിഞ്ഞ വർഷാ പോന്നേ.
സംസാരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇടയ്ക്ക് വെച്ചൊരു ഉറക്കത്തിലായി കേട്ടോ. ഇടയ്ക്കൊന്ന് ഉണർന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. ഞാനൊന്ന് ഉണർന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മൾ തൃശ്ശൂർ അടുക്കാറായി. അകത്തെ ചൂട് കാരണം ഞാൻ പതിയെ ആ ജനലും തുറന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. അടിക്കുന്നത് തീക്കാറ്റാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോയി കുറച്ച് നേരത്തേക്ക്. അമ്മാതിരി ചൂട്. അകത്തെ ചൂട് കാറ്റ് കാരണമാണ് പുറത്ത് തുറന്നത്. അപ്പോൾ പുറത്തുനിന്ന് ഇതിൻ്റെ ഇരട്ടി ചൂടാണ് തിരിച്ച് ഇങ്ങോട്ടേക്ക് അടിച്ചു വന്നത്. നമ്മളെ ട്രെയിൻ തൃശ്ശൂരെത്തി. അസ്ലുവും ദേ ഉറക്കം കഴിഞ്ഞ് എണീറ്റു. തൃശ്ശൂരും കഴിഞ്ഞ് നമ്മളിതേ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നമ്മളെ ട്രെയിൻ കുറച്ച് നേരം പിടിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വന്ദേ ഭാരത് ട്രെയിൻ ക്രോസിംഗ് ഉണ്ടായതുകൊണ്ട് കുറച്ച് നേരം നമ്മളെ ട്രെയിൻ ഇവിടെ പിടിച്ചിടേണ്ടി വന്നു. 3:55 ആയപ്പോൾ നമ്മൾ ഈ ഷൊർണൂർ റീച്ചായതാണ്. ഏതാണ്ട് 4:22 ആയപ്പോഴാണ് ട്രെയിൻ ഇവിടുന്ന് എടുത്തത്.
അമ്മമാർ രണ്ടും തിരൂരും പരപ്പനങ്ങാടി ഇറങ്ങി. പിന്നെ പുതിയ യാത്രക്കാരായിരുന്നു പിന്നെ ഞങ്ങൾക്ക് കമ്പാനിയൻ. നമ്മൾ രാത്രിയായപ്പോൾ നീലേശ്വരം സ്റ്റേഷനിലെത്തി. ഒരു 8:36 ടൈമിൽ നമ്മളിവിടെ റീച്ചായത്.
പറടാ അങ്ങോട്ട്.
ട്രെയിനിൽ നിന്ന് ചായ മാത്രമേ കുടിക്കൂ, ഞാൻ ഡയറ്റാന്ന് പറയുന്ന അസ്ലാം വിശന്ന് വലഞ്ഞ അവസാനം ട്രെയിനിൽ നിന്ന് ബിരിയാണി മേടിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
നീ ചിക്കൻ ബിരിയാണി മേടിച്ചാ? എന്താ പറ്റി?
ഗോവ എത്താൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിച്ച ശേഷം ഉറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ കയറി കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഗോവ എത്തി.
നമ്മളങ്ങനെ ഗോവയിലെത്തിയിരിക്കുകയാണ്. നമ്മള് 4:55 ട്രെയിൻ പറഞ്ഞിട്ട് ഇവിടെ 5:30 എത്തിയല്ലേ. കുറേ നല്ല ലേറ്റ് ആയിരുന്നു കേട്ടോ. പലയിടത്തും പിടിച്ചിടുകയും കുറേ നേരം ഡിലേ ആവുകയൊക്കെ ചെയ്തു. നേത്രാവതിയിൽ വന്ന് എനിക്ക് തോന്നുന്നു എല്ലായിടത്തും സ്റ്റോപ്പ് ഉണ്ടായിരുന്നു തോന്നുന്നു ട്രെയിനിന്. ഇവിടെ നല്ല മഞ്ഞുണ്ട് ഇവിടെ കാലാവസ്ഥയിൽ. നമ്മളിതിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോ എടുക്കാനായിട്ടുള്ളൊരു പരിപാടിയില്ല
മഡ്ഗാവ്.
അല്ലേ? നല്ല മഞ്ഞുണ്ടല്ലേ?
ആ.
അങ്ങനെ നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മളെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ഗോവ റീച്ച് ആയിട്ടുണ്ട്.
ഞാൻ നിൽക്കാം.
ഗോവയിൽ വന്ന് ഇറങ്ങിയ ഉടനെ ഒരു ചായ കുടിക്കാനായിട്ട് കയറിയതാണ്. ആ ചായക്കടയിലെ കണ്ണാടിപ്പെട്ടിയിലിരിക്കുന്ന സമൂസ കണ്ടപ്പം അവൻ അപ്പം തിന്നേ പറ്റൂ. ഞാൻ അപ്പോഴേ പറഞ്ഞു ട്രെയിനിൽ വെച്ചുള്ളതെല്ലാം തിന്നിട്ടിരിക്കുകയാണ്, വെറുതെ തിന്ന് കയറ്റണ്ട, പണിയാവും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ കേട്ടില്ല. തിന്ന് കഴിഞ്ഞത് മാത്രമേ അവൻ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ നിങ്ങളിതേ കാണ്, ദേ കണ്ടോ, സമൂസ അപ്പം തന്നെ ചതിച്ച് പയ്യൻ ബാത്റൂമിലായി. ഈ താഴെ കിടക്കുന്ന ചേട്ടൻ നല്ല ഉറക്കത്തിലാണെങ്കിൽ ആഞ്ഞെൻ്റെ കാലിൽ ചവിട്ടുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ച ഉറക്കത്തിലായിരിക്കുമെന്ന്. അതേ കാലടുത്ത് കിടക്കുന്നുണ്ടോ. ഇനി അടുത്തൊരു ഷോട്ട് നിങ്ങൾ നോക്കുക, കാലിങ് എൻ്റെ മുന്നിൽ വരും. പുള്ളി എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. നല്ല രീതിയിൽ ചവിട്ടി എൻ്റെ കാല് വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അറിയാത്ത സ്ഥലം കൊണ്ട് മാത്രം അവനെ വെറുതെ വിട്ട്. കൊല്ലംകാരുടെ സ്വഭാവം അവന് അറിഞ്ഞൂടാ. അതേ കണ്ടോ കാല് വന്നത്.
ഇവിടെ എത്തിയപ്പോൾ നമുക്കൊരു പണിയും കിട്ടി. ഫോണിൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയി. എന്ത് പറ്റിയെന്നറിയത്തില്ല. രാവിലെ 9 മണിക്ക് ഷോപ്പുകളൊക്കെ തുറക്കത്തുള്ളൂ. അപ്പോൾ പോയി ഇതൊന്ന് റെഡിയാക്കണം.
പിടുത്തവുമില്ല. വെളിയിറങ്ങിയിട്ട് ഇങ്ങോട്ട് പോണം.
നമ്മൾ നേരെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു.
വെളിയിറങ്ങുന്നു.
ചുമ്മാ കറങ്ങി നടന്നപ്പോൾ പിന്നീന്നൊരു വിളി കേട്ടു.
ஆமாம் ஆமாம். நீங்கள் தமிழா? நீங்கள் எவ்வளோ வருஷம் ஆச்சு இங்கே வந்து?
இதான் வீடியோ எடுக்கிறீங்களா?
ஆமாம் ஆமாம் ஆமாம்.
அதெல்லாம் வேண்டாம், விட்டுருங்க. வேண்டாம்.
91 ആ
9172 999 5422. பேர் ஜோசப் ரமேஷ்னு வரும்.
ജോസഫ് രമേഷ്.
ஆமாம். நீங்கள் அந்த பக்கம் ஏறி இறங்கினா கொஞ்சம் தூரம் நடக்கணும். ஒரு வாக் பண்ண ஒரு 10 நிமிஷம் நடந்தீங்கன்னா பஸ் ஸ்டாப் வந்துடும். அங்கே அப்படியே அங்கே போய் பஸ் ஏறி, ஏன்னா இப்படி போனீங்கன்னா அது ரொம்ப சுற்றும், உங்களுக்கு ரொம்ப நேரம் ஆகும்.
ஓகேண்ணா, thank you.
Right.
நீங்கள் தமிழ்நாடு எந்த பக்கம்?
கோயம்புத்தூர்.
கோயம்புத்தூர் பக்கம். நாங்கள் வந்து Kollam.
கொல்லமா?
ஆமாம் ஆமாம். போட்டுமா?
ஆ, ரைட்.
பார்க்கல எப்பாச்சும்.
ഞങ്ങളാദ്യം പുള്ളിയെ ടാക്സി വേണ്ടാന്ന് പറഞ്ഞ് പുള്ളിയെ ഒഴിവാക്കി. പിന്നെ കുറേ നേരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, ഒരു ഐഡിയ ഇല്ലാതെ, എവിടാണ് ബസ് സ്റ്റാൻഡെന്ന് പോലും അറിയാതെ കിടന്ന് കറങ്ങി. അവസാനം എങ്ങോട്ട് പോകണം എന്താ പ്ലാനെന്നൊന്നും ഇല്ലാതെ പുള്ളിയെ തന്നെ കോണ്ടാക്ട് ചെയ്തു. കാര്യം പുള്ളി ജെന്യൂനായിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ടാക്സി നമ്മൾ ബുക്ക് ചെയ്തു. അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ബുക്ക് ചെയ്തത്. നോർമലി ഇവിടുത്തെ ടാക്സി റേറ്റ് ഒന്നും ആയിട്ടില്ല.
മഡ്ഗോ
മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ വരികയാണെങ്കിൽ രമേശ് ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം.
നല്ല സർവീസാണ്.
ചേട്ടൻ ഇവിടെ 18 വർഷമായിട്ടുണ്ടല്ലേ? 18 ഇയേഴ്സ്. 18 വർഷമായിട്ട് ചേട്ടൻ ഗോവയിലുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ഥലവും ചേട്ടൻ.
ഓ, ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാം.
நார்த் கோவா சைடில் பார்த்தீங்கன்னா பாகா, பாகத்தூர், அஞ்சுனா, கந்தோலிம், ஃபோர்ட் அகோடா, அப்புறம் சிக்கேரி.
ആ
அந்த ஸ்பாட் நல்லா இருக்குங்க. ஸ்பாட் நல்லாயிருக்கும்.
സിക്കേറി സിക്കേറി.
சிக்கேரி. அந்த ஸ்பாட் பார்த்தீங்கன்னா சினி இது ஒரு ஷூட் ஸ்பாட்டு தான் அது.
Okay okay.
அப்புறம் நார்த் சைடு, சவுத் சைடு பார்த்தீங்கன்னா ஓல்டு கோவா, மிராமார், டொனப்பால் பீச்சு.
ഇത് ഗോവയിലൊരു കോർട്ട് റൂമാണ് കേട്ടോ ഈ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിൽ. ഇവിടെ ഒരുപാട് ബിൽഡിങ്സ് പഴയ ആർക്കിടെക്ചറിൽ തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. കുറേ പഴയ ബിൽഡിങ്സ് പൊളിഞ്ഞു പോകാറായത് പോലും അവർ മെയിൻറ്റെയിൻ ചെയ്ത് ഇവിടെ കൊണ്ട് നടക്കുന്നുണ്ട്, ആ സിറ്റിയുടെ ഭംഗി പോവാതിരിക്കാൻ. ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേരളം പോലെ തന്നെ ഒരു സ്ഥലമാണ്. ഫുൾ തെങ്ങും തോപ്പുകളും മരങ്ങളും പച്ചപ്പുകളും, എവിടെ നോക്കിയാലും നിങ്ങൾക്ക് പച്ചപ്പ് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല മഞ്ഞ് തന്നെ ഈ രാവിലെ ഉണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്ന് മുന്നോട്ട് വരുമ്പോഴെല്ലാം നല്ല ഫോഗ് ഉണ്ടായിരുന്നു. കണ്ണാടിയിലെല്ലാം നല്ല തിക്കായിട്ട് ഫോഗ് പിടിച്ചിരുന്നതാണ്. പക്ഷേ ചേട്ടൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മണി കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും ഇവിടെ നിന്നാണ്.
നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് NH 66-ലൂടെയാണ്. രമേശ് ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ഗോവയെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തന്നു. അതിൽ നമുക്ക് എന്താ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോവയിൽ എവിടെയും ടോൾ പ്ലാസകളില്ല. കേരളത്തിനെ പോലെ പലയിടത്തും ടോളുകളൊന്നും ഗോവയിലില്ല. പിന്നെ ഈ അവിടെ ഉള്ളൊരു രാഷ്ട്രീയക്കാരെ പോലെ ഇവിടെ പോസ്റ്റർ ഒട്ടിപ്പോ ജാഥയോ റോഡ് തടയലോ അങ്ങനെ ഒരു പരിപാടിയും ഗോവയിലില്ല. നിങ്ങളിപ്പോൾ കാണുന്ന ഈ പാലം പോലും 2022 പണികഴിപ്പിച്ച പാലമാണ്. നമ്മളെ കേരളത്തിൽ ഇങ്ങനൊരു പാലം പണിയാൻ തന്നെ എത്ര നാളെടുക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. സുവാരി റിവറിന് കുറുകെ പണിഞ്ഞേക്കുന്ന ഈ പാലത്തിന് ഇവർ പറയുന്നത് ന്യൂ സുവാരി ബ്രിഡ്ജ് ഒരു മനോഹർ സേതു എന്ന ഇതിനെ പറയുന്നത്. നോർത്ത് ഗോവയും സൗത്ത് ഗോവയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഏതാണ്ട് 640 മീറ്ററോളം ഇതിന് നീളമുണ്ട്. ഈ പാലത്തിലൂടെ യാത്ര ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്ത്യ ആണെന്ന് കണ്ടാൽ പറയത്തേ ഇല്ല, വേറൊരു രാജ്യത്തെ ഒരു ആർക്കിടെക്ചർ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നേ പറയത്തുള്ളൂ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് പഞ്ചിം സിറ്റിക്ക് മുകളിലൂടെയാണ്. ഈ പഞ്ചിം സിറ്റി എന്ന് പറയുമ്പോൾ ഗോവയിലെ തന്നെ മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസുകളിലൊന്നാണ് ഈ പഞ്ചിം സിറ്റി. പഞ്ചിം സിറ്റിയുടെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ പഞ്ചിം സിറ്റിയിലാണ് നിങ്ങൾക്ക് കാസിനോസും ഗാംബ്ലിങ്ങും ഒക്കെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നത്. ഗോവയിലെ തന്നെ ക്യാഷ് ടീമുകളും എന്നാ ഗാംബ്ലിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കുറച്ച് പോർഷായിട്ടുള്ള ആൾക്കാരും ഒക്കെ അടിച്ചു പൊളിക്കാൻ വരുന്ന സ്ഥലമാണ് ഈ പഞ്ചിം സിറ്റിയിലെ ഈ പ്രൈവറ്റ് കാസിനോസും പ്രൈവറ്റ് ഷിപ്സും ഒക്കെ. നിങ്ങൾക്കും പോകണമെങ്കിൽ പോവാം. അതിനൊരു പെർ ഹെഡ് ചാർജസ് ഉണ്ട്, അത് അവർ ചെല്ലുമ്പം തന്നെ പറയും. പക്ഷെ അവിടെ പോയി വേറെ പരിപാടിയൊന്നും കാണിക്കാൻ നിൽക്കരുത്, ലോക്കായാൽ തിരിച്ചു വരാൻ പറ്റത്തില്ല.
ഈ പോകുന്ന വഴി തന്നെ നമുക്ക് ഈ ഗോവയിലെ ഹാർബർ കാണാനായിട്ട് പറ്റും. ചേട്ടൻ നമ്മളോട് പറയായിരുന്നു ഇവിടുത്തെ ഫിഷെല്ലാം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫിഷാണ്, ഈ ഹാർബറിൽ നിന്ന് ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുമെന്നൊക്കെ. കൊല്ലത്ത് കിടക്കുന്ന നമ്മളോട് തന്നെയാണ് ചേട്ടനിത് പറയുന്നത്. ഈ ഗാംബ്ലിങ്ങിൻ്റെ ഇൻഫർമേഷൻസും ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ചേട്ടൻ തന്നെയാണ് കേട്ടോ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്തത്. കാര്യം നമ്മൾ മലയാളിയായതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ നമ്മളടുത്ത് ഉണ്ടായിരുന്നു. ചേട്ടൻ നമ്മളതിൽ നിന്ന് വലിയൊരു റേറ്റും ഈ ടാക്സിക്ക് മേടിച്ചിട്ടില്ല. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് 52 കിലോമീറ്ററുണ്ട് ഞങ്ങളീ പോകുന്ന കലാങ്കോട്ടിൽ. കലാങ്കോട്ടെന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് നമുക്ക് റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ചേട്ടൻ. ഇതെന്താ മൂടി വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ ഞാൻ ഒന്ന് പൊക്കി നോക്കി, അത് മീറ്ററായിരുന്നു ഗൈസ്. നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണാൻ പോകുന്നത് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലല്ല, രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ ക്ലാസ് ഉള്ളൂ കുട്ടികൾക്ക്. അതാണൊരു പ്രത്യേകത ഗോവയിൽ.
നമ്മളങ്ങനെ യാത്ര ചെയ്ത് നമ്മളെ സ്റ്റേയിലെത്തി കേട്ടോ. ഇവിടെ ആയിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്നത്. നല്ലൊരു റൂം, നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ റേറ്റിലാണ് നമുക്ക് കിട്ടിയത്. അസ്ലാമതേ വിളിക്കിരിക്കുന്നു, രമേശ് ചേട്ടൻ എന്താ ഫോണിൽ നോക്കുന്നു. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ തൊട്ടപ്പുറത്ത് കാണുന്ന മലയാളികളുടെ പ്രോപ്പർട്ടിയാണ്. അത് പ്രൈസ് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആയതുകൊണ്ട് നമ്മൾ എടുത്തില്ല. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം. നിങ്ങൾക്ക് റൂം ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ചെന്ന ഉടനെ ഫ്രഷപ്പ് ആവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഫോണൊന്ന് റെഡിയാക്കാൻ പോകണം എന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുക. ഇതാണ് റൂം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും താമസിക്കാൻ ഒരു ബാത്റൂമും ഒരു ബെഡും തന്നെ ധാരാളമായിരുന്നു റൂമിൽ. ദേ നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ള വീഡിയോസ് പതിയെ ഞാൻ ഇടുന്നതായിരിക്കും. ഇത് നമ്മളെ ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് വീഡിയോ പോലെയുള്ളൂ. ബാക്കി സൈറ്റ് വിസിറ്റ് എല്ലാം ഇതിൽ കാണാനായിട്ട് പറ്റും. Please do watch my channel.